ഇപ്പം നമ്മൾ ഈ കാണുന്ന ഏലച്ചെടികൾക്ക് അങ്ങ് കീടനാശിനികൾ തളിച്ചിട്ടില്ലേ തണ്ടുതുരപ്പന്?
തണ്ടുവരപ്പിന് ഒക്കെ വളരെ അപൂർവമായിട്ട് തെളിക്കാറുള്ളൂ.
ആ
അതായത് ഇപ്പോൾ ഞാനിപ്പോൾ കായെടുത്തിട്ടൊരു 10 ദിവസമായി.
ആ
ഞാനതിനെ സാധാരണ എല്ലാവരും അടിച്ചു കൊടുക്കുന്ന വിഷമാണെങ്കിൽ ഞാനിത് അടിച്ചു കൊടുത്തത് ഗോമൂത്രമാണ്.
ആ
നിലവിൽ ഇതിനകത്ത് തണ്ടുവരപ്പിൻ്റെ എഫക്റ്റൊന്നും ഇതിനകത്ത് തണ്ടുകളിലൊന്നും കാണുന്നില്ല.
കാണുന്നില്ല.
അങ്ങനെ.
എല്ലാവർക്കും നമസ്കാരം. ആന്റണി മുനിയറ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞാൻ ഇടുക്കി ജില്ലയിലെ രാജകുമാരിയിലാണ്. രാജകുമാരിയിലേക്ക് എത്തുമ്പോൾ വർഗീസ് സാറിൻ്റെ കാർഷിക പ്രവർത്തനങ്ങൾ. നമസ്കാരം.
നമസ്കാരം.
അങ്ങ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നോ?
ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു. VRS എടുത്ത് പോകുന്നതാണ്.
ആ, എന്താ VRS എടുക്കാണ്ടായ സാഹചര്യം?
അല്ല, അത് കുടുംബപരമായ കാര്യങ്ങളൊക്കെ ആയാലും ഉണ്ട്. VRS എടുത്ത് സർവീസിൽ നിന്നും പോകുന്നു.
എത്ര വർഷമായി അത്?
ഞാൻ 2022 ജൂൺ 30-നാണ് VRS എടുത്ത് പോകുന്നത്.
എത്ര വർഷം കൂടി ഉണ്ടായിരുന്നു?
എനിക്ക് 2026 ഏപ്രിൽ വരെ സർവീസ് ഉണ്ടായിരുന്നു. 4 വർഷം സർവീസ് നിൽക്കുമ്പോഴാണ് പോകുന്നത്.
സർവീസ് ഉണ്ടായിരുന്നു. അത് ശരി, അത് ശരി. അപ്പോൾ ഈ VRS എടുത്ത് പോകുന്നതിന് ശേഷം കാർഷിക പ്രവർത്തനങ്ങൾ വളരെ സജീവമാക്കിയിട്ടുണ്ടല്ലേ?
പൂർണ്ണമായിട്ടും കാർഷിക മേഖലയിലേക്ക് മാത്രമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ.
ഇത് അങ്ങയുടെ ഏലകൃഷിയാണ്. ഇത് എത്ര വർഷമായി ഏലച്ചെടികളാ?
ഇത് 6 വർഷം പഴക്കമുള്ള ഏലച്ചെടികളാണ്.
ആ
ഈ ഏലച്ചെടിയിൽ ഞാൻ പൂർണ്ണമായിട്ട് ഉപയോഗിക്കുന്നത് ജൈവമാണെന്ന് പറയാം.
ആ
കാരണം കെമിക്കൽ വളരെ അപൂർവമായിട്ട് ഉപയോഗിക്കാറുള്ളൂ.
ആ
ഈ ഏലക്കായൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കലസമൊക്കെ അടിക്കുന്നതിന് പകരം ഗോമൂത്രമാണ് അടിച്ചു കൊടുക്കുന്നത്.
ആ ഓ
അതുപോലെ ഇതിന് ചുറ്റും നമ്മൾ ചാണകം കലക്കി ഒഴിച്ച് ആണ് സംരക്ഷിച്ചു വരുന്നത്.
ആ ഓ ശരി. ഈ ചാണകം ചില ആളുകൾ പറയാറുണ്ട്, ചാണകം നേരിട്ട് നമ്മൾ ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഏലത്തിന് ദോഷമാണെന്ന്. അങ്ങയുടെ ഒരു അഭിപ്രായം എന്താ?
അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് വെച്ചൂർ പശുവിൻ്റെ ചാണകത്തിന് 7 കൂട്ടം ഗുണങ്ങളുണ്ട്.
ആ,
അതുകൊണ്ട് ഈ വെച്ചൂർ പശുവിൻ്റെ ചാണകം ഒഴിച്ചാൽ യാതൊരു വിധത്തിലും വേരുവഴി അങ്ങനെയുള്ള അസുഖങ്ങളൊന്നും വരില്ല. കാരണം ഞാൻ ഒരു വർഷമായിട്ട് ഈ സാധനം ഉപയോഗിക്കുന്നതാണ്. ഇതുവരെ എൻ്റെ ഏലത്തോട്ടത്തിൽ
ഇപ്പം നമ്മൾ ഈ കാണുന്ന ഏലച്ചെടികൾക്ക് അങ്ങ് കീടനാശിനികൾ തളിച്ചിട്ടില്ലേ തണ്ടുതുരപ്പന്?
തണ്ടുവരപ്പിന് ഒക്കെ വളരെ അപൂർവമായിട്ട് തെളിക്കാറുള്ളൂ.
ആ
അതായത് ഇപ്പോൾ ഞാനിപ്പോൾ കായെടുത്തിട്ടൊരു 10 ദിവസമായി.
ആ
ഞാനതിനെ സാധാരണ എല്ലാവരും അടിച്ചു കൊടുക്കുന്ന വിഷമാണെങ്കിൽ ഞാനിത് അടിച്ചു കൊടുത്തത് ഗോമൂത്രമാണ്.
ആ
നിലവിൽ ഇതിനകത്ത് തണ്ടുവരപ്പിൻ്റെ എഫക്റ്റൊന്നും ഇതിനകത്ത് തണ്ടുകളിലൊന്നും കാണുന്നില്ല.
കാണുന്നില്ല.
അങ്ങനെ വലിയൊരു തണ്ടുവരപ്പിൻ്റെ ആക്രമണം ഉണ്ടായാൽ മാത്രമേ നമ്മൾ കെമിക്കൽ ഉപയോഗിക്കാറുള്ളൂ.
ഓ, ഉപയോഗിക്കാറുള്ളൂ.
അല്ലാതെ
അതങ്ങനെ വർഷത്തിൽ നമ്മൾ എത്ര തവണയൊക്കെ വേണ്ടി വരും?
അത് ഒരു 4-5 പ്രാവശ്യത്തിൽ ഏറ്റവും കൂടുതൽ വേണ്ടി വരില്ല.
വരില്ല,
കാരണം എങ്ങനെ ഇത് ഈ തണ്ടുവരപ്പിനെ കണ്ടാൽ മാത്രമേ അതിനുള്ള മരുന്ന് നമ്മൾ ചെയ്യുന്നുള്ളൂ.
ചെയ്യുന്നുള്ളൂ. അല്ലാതെ നമ്മൾ സ്ഥിരം അങ്ങ് കൃത്യമായിട്ട് ഒരു ചടങ്ങ് പോലെ അങ്ങ് ചെയ്യുന്നില്ല.
അത് സ്ഥിരമായിട്ട് പ്രയോഗിക്കുന്നില്ല.
ആ, വർഗീസ് സാറേ, ഇത് ഏതിന ഏലവാ?
ഇത് മറ്റേ ഞെള്ളാണി, ഞെള്ളാണി തന്നെയാണ് പ്രധാനമായിട്ടുള്ള.
ഞള്ളാനി. 6 വർഷം വാർഷിക പരിചരണം എങ്ങനെയാണ്? വർഷത്തിലൊരിക്കൽ നമ്മൾ മണ്ണിട്ട് കൊടുക്കുന്നത് എന്തൊക്കെയാണ് ചെയ്യുന്നത്?
അപ്പോൾ അതിനകത്തെന്ന് പറഞ്ഞാൽ നമ്മൾ വർഷത്തിൽ ഒരു പ്രാവശ്യം മണ്ണിട്ട് കൊടുക്കും. പിന്നെ കുമ്മായം, മറ്റു കാര്യങ്ങൾ. ബാക്കി ഒരു 2 15 ദിവസം അല്ലെങ്കിൽ 20 ദിവസം കൂടുമ്പോൾ ഈ പറയുന്ന വെച്ചൂർ പശുവിൻ്റെ ചാണകം നമ്മൾ കലക്കി ഒഴിച്ചു കൊടുക്കുകയും അതോടുകൂടെ ഒരു 1 ലിറ്റർ ഗോമൂത്രം 10 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് നമ്മളൊരു 15 ദിവസം കൂടുമ്പോൾ അടിച്ചു കൊടുക്കുകയും ചെയ്യുക. സ്പ്രേ കൊണ്ട് അടിച്ചു കൊടുക്കുകയും ചെയ്യും.
അതാണ് പരിചരണ രീതികൾ.
അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ കായ്ക്കൊന്നും ചൊറിയോ അങ്ങനെയുള്ള അസുഖങ്ങളൊന്നുമില്ല. കളർ വ്യത്യാസമുണ്ട്, നല്ല കളർ കിട്ടുന്നു. അതുപോലെ തന്നെ ചൊറി ഇല്ല.
ഈ ഞള്ളാനി മാത്രമേ ഉള്ളോ ഇവിടെ?
പ്രധാനമായിട്ടും ഞള്ളാനിയാണ് നമ്മൾ ഉള്ളത്.
ഇതെന്തോരമുണ്ട് ഈ കൃഷിയിടം?
എനിക്ക് മൊത്തം ഇത് 65 സെന്റ് സ്ഥലമേ ഉള്ളൂ.
ആ
അതിൽ വീടും പോയിട്ട് ബാക്കിയുള്ള ഭാഗമാണ് ഇത്രയും കൃഷികൾ ചെയ്തു വരുന്നത്.
ആ ഓ, ചെയ്തേക്കുന്നത്. അപ്പോൾ ചെയ്തെടുത്ത ഏലം തനിവിളയായിട്ട് പിന്നെ വളരെ കുറച്ച് മാത്രം മറ്റ് കുരുമുളക് ഉൾപ്പെടെയുള്ള ചെടികളുള്ളൂ.
അതേ ഉള്ളൂ. കുരുമുളക് ഒരു പോർഷൻ താഴെയുണ്ട്.
ആ
ഒരു പോർഷൻ നമ്മൾ കുരുമുളക് മാത്രമായിട്ട് ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ പ്രധാനമായിട്ട് പ്രത്യേകത എന്ന് പറയുന്നത് കണ്ടോ, ഇതിൻ്റെ ഇതിനൊന്നും കീടബാധ ഇല്ല എന്നുള്ളതാണ്. കാരണം നമുക്ക് സാധാരണ ഇപ്പോൾ വേനൽക്ക് തോട്ടത്തിൽ ചെന്നാൽ എന്തായാലും തണ്ടുതുരപ്പൻ്റെ ഒരു ആക്രമണം ഉണ്ടാകുന്ന സമയത്താണ്. പക്ഷേ ഇത് ഈ നമ്മൾ ഇത് കൊടുക്കുന്നതുകൊണ്ട്, ഗോമൂത്രം കൊടുക്കുന്നതുകൊണ്ട് പ്രതിരോധം കൂടുതൽ കിട്ടുന്നു.
ഗോമൂത്രം നമ്മൾ എങ്ങനെ ഏതളവിലടിക്കുക?
10 ലിറ്റർ വെള്ളത്തിൽ 1 ലിറ്റർ ഗോമൂത്രം വെച്ച് കലക്കി മറ്റൊന്നും ചേർക്കാതെ അടിക്കണം. മറ്റൊന്നും ചേർക്കാതെ അത് തന്നെ അടിച്ചു കൊടുക്കും.
ആ, മൊത്തത്തിലടിക്കും അല്ലേ?
മൊത്തത്തിൽ സ്പ്രേ ചെയ്ത് അടിച്ചു കൊടുക്കും.
ആ, കാരണം നമ്മൾ മറ്റ് ഈ തണ്ടുതുരപ്പുള്ള കീടനാശിനി അടിക്കുന്നത് പോലെ തന്നെ
അതുപോലെ തന്നെ മൊത്തം സ്പ്രേ ചെയ്ത് മൊത്തം നനച്ച് ഏലം മൊത്തം കുളിപ്പിച്ച് നനച്ച് നമ്മൾ പുതിയ കാ വരുന്നത് കണ്ട് പുതിയ കായ്ക്കെല്ലാം നല്ല കളർ കണ്ടു.
ഓ
എന്നാൽ പൊതുവെ വേനൽക്കൊന്നും കളർ വളരെ കുറവ് കിട്ടുന്നതാണ്. പക്ഷേ നമ്മുടെ ഈ ഗോമൂത്രം അടിച്ചു കൊടുക്കുന്നതുകൊണ്ട് നല്ല കളറ് ഉണ്ട് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും കാർഷിക രംഗത്ത് വ്യത്യസ്തമായ ഏലം പരിചരണമാണിത്. കാരണം എല്ലാവരും തന്നെ വളങ്ങൾ, കീടനാശിനികൾ ഒക്കെ ധാരാളമായിട്ട് ഉപയോഗിച്ച് ഏലം പരിപാലിച്ച് കൃഷി നിലനിർത്താനായിട്ട് ശ്രമിക്കുമ്പോൾ ഇവിടെ ഏലം കൃഷി നിലനിർത്തുന്നത് ഏതാണ്ട് പൂർണ്ണതോതിലെന്ന് പറയാൻ പറ്റില്ല, എങ്കിലും മുക്കാൽ ഭാഗവും ജൈവികമായ രീതിയിലാണ് ഏലം കൃഷി ഇവിടെ വർഗീസ് സാറ് നിലനിർത്തുന്നത്. ഈ വീഡിയോയാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണമെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്നേഹപൂർവ്വം ആന്റണി മുനിയറ.